വിഗ്രഹാരാധന എന്ന് പറയുന്നത്, അതായത് ഈ പ്രപഞ്ചം നിറഞ്ഞു നിൽക്കുന്ന ഒരു ശക്തിവിശേഷത്തെയാണ് നാം ഈശ്വരൻ അല്ലെങ്കിൽ അള്ളാഹു അല്ലെങ്കിൽ യേശുദേവൻ എന്നൊക്കെ വിശേഷിപ്പിക്കുന്നത്. ഓരോ മതക്കാരും ഓരോ പേരിൽ പറയുന്നു. ബുദ്ധമതക്കാർ ബുദ്ധന്റെ പേരിൽ പറയും. അപ്പോൾ അത് അവരൊക്കെ അതിന്റെ പ്രവാചകന്മാരാണ്. ഈശ്വരനെ ഉപാസിക്കുവാൻ ജനങ്ങളെ പഠിപ്പിച്ച ആളുകളാണ് ഈ നബി തിരുമേനിയെ പോലുള്ള ആളുകളൊക്കെ തന്നെ. അതിൽ വിവേകാനന്ദ സ്വാമിയും പെടുന്നു. അവർക്കൊന്നും തന്നെ വിഭാഗീയ ചിന്തകൾ ഒരിക്കലും ഉണ്ടായിരുന്നില്ല. എല്ലാവരെയും സ്നേഹിക്കുന്ന, എല്ലാ ചരാചരങ്ങളെയും ഇഷ്ടപ്പെടുന്ന, സ്നേഹിക്കുന്ന ഒരു മനോഭാവമാണ് അത്തരം ആളുകൾക്കെല്ലാം ഉണ്ടായിരുന്നത്. വളരെ സങ്കുചിതമായി ചിന്തിക്കുന്നവരാണ് മതത്തിന്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കലഹം ഉണ്ടാക്കുന്നത്. അവരുടെ വീക്ഷണം, അവരുടെ കാഴ്ചശക്തി അത്രയ്ക്കുള്ള കാഴ്ച ശക്തിക്ക് അത്രയ്ക്കുള്ള കാഴ്ചയേ ഉള്ളൂ എന്ന് നാം കരുതിയാൽ മതി. അപ്പൊ സൂചിയിൽ നൂല് കൊരുക്കാൻ എല്ലാവർക്കും പറ്റുകയില്ല. എല്ലാവർക്കും കണ്ണുണ്ട്. പക്ഷേ കണ്ണുണ്ടെങ്കിലും എല്ലാവർക്കും സൂചിയിൽ നൂല് കൊരുക്കുക അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്ന് പറയുന്നത് പോലെ ഈശ്വരനെ കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ അതിന് ഈശ്വര അംശം എല്ലാ മനുഷ്യരിലും ഉണ്ട്. ആ അംശം, ഈശ്വരാംശം മറ്റുള്ളവരിലും കാണുക എന്നുള്ള മനോഭാവം വരുമ്പോഴാണ് നാം ഈശ്വരനെ കണ്ടെത്തുന്നത്. അതായത് ജ്ഞാനാധ്യാപനം നടത്തുന്ന കാലത്ത്, ശിവപുരം ഹൈസ്കൂളിൽ പഠിപ്പിക്കുന്ന കാലത്ത് ഒരു സംഭവം ഉണ്ടായി. അതായത് തിണ്ണയിൽ കൂടി, സ്കൂളിന്റെ വരാന്തയിൽ കൂടി ഒരു നായ ഇങ്ങനെ നടന്നു പോവുകയാണ്. അപ്പൊ എനിക്ക് പെട്ടെന്ന് തോന്നി ഈ നായ ഓടിപ്പോകട്ടെന്ന് വിചാരിച്ച് കയ്യിലിരുന്ന ചൂരൽ കൊണ്ട് ഞാനൊരു ഏറ് കൊടുത്തു. അപ്പോ അന്നേരം അങ്ങനെ തോന്നി, അങ്ങനെ ചെയ്തു. നായ അങ്ങ് ഓടിപ്പോവുകയും ചെയ്തു. ഉടനെ അടുത്തിരുന്ന കുട്ടിയോട് ഞാൻ പറഞ്ഞു, മോനെ നീ പോയി ആ ചൂരലിങ്ങ് എടുത്തോണ്ട് വാ എന്ന് പറഞ്ഞു. അപ്പൊ അവൻ പറഞ്ഞു, സാർ ഞങ്ങൾക്കത് ഹറാമാണ് സാർ എന്ന് പറഞ്ഞു. അപ്പൊ അത് മുസ്ലിം കുട്ടിയാണ് എന്നുള്ള ഓർമ്മ അപ്പോഴാണ് എനിക്ക് വരുന്നത്. ഞാൻ അങ്ങനെ ചിന്തിച്ചൊന്നുമില്ല. അപ്പൊ ഞാൻ അവനോട് പറഞ്ഞു, ശരി, നിനക്കത് ഇഷ്ടമല്ലാത്ത കാര്യമാണ്, അത് എനിക്കറിയാം, അതുകൊണ്ട് ഞാനത് ഓർക്കാതെ പറഞ്ഞതാണ്, നീ എടുക്കണ്ട, അടുത്ത കുട്ടി പോയി എടുത്തോണ്ട് വരാൻ പറഞ്ഞു. അടുത്ത കുട്ടി എടുത്തോണ്ട് വന്നു. അപ്പൊ അവിടെ അവന്റെ ആ വിശ്വാസത്തെ ഞാൻ മാനിക്കുകയാണ് ചെയ്തത്. മറിച്ച് അധ്യാപകൻ എന്നുള്ള നിലയിൽ അവനോട് ആക്രോശിക്കുകയോ അല്ലെങ്കിൽ നീ തന്നെ എടുക്കണമെന്ന് ശഠിക്കുകയോ ചെയ്തില്ല. അതൊരു അധ്യാപകന്റെ ധർമ്മമല്ല.
എന്ന് പറയുന്നത് പോലെ വിഗ്രഹം വെച്ചിരിക്കുന്നതിന്റെ ഉദ്ദേശ്യം, ഉദാഹരണത്തിന് വിഗ്രഹം വെച്ചിരിക്കുന്ന ഈ പ്രപഞ്ചത്തിൽ എല്ലായിടത്തും ഈശ്വരൻ ഉണ്ടെങ്കിലും സാധാരണ ജനങ്ങൾക്ക് അത്ര മാനസിക വളർച്ച ഇല്ലാത്തവർക്ക് അവരൊരു ഏകാ അവർക്കൊരു ഏകാഗ്രത കിട്ടാൻ വേണ്ടി ഒരു വിഗ്രഹം വെച്ചിരിക്കുന്നു എന്നുള്ളതാണ് അതിന്റെ പിന്നിലുള്ള യാഥാർത്ഥ്യം. ഉദാഹരണത്തിന് വിഗ്രഹത്തെ ഭഞ്ജിക്കുന്നതിനെ കുറിച്ച് സ്വാമി വിവേകാനന്ദനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഫോട്ടോയിൽ ജീവനില്ല, ഫോട്ടോയ്ക്ക് ജീവനില്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഫോട്ടോയ്ക്ക് ജീവനില്ല, ഫോട്ടോയ്ക്ക് പ്രത്യേക ശക്തിയുമില്ല, അത് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നാൽ ചോദിച്ച ആളോട് ചോദിച്ചു, നിങ്ങളുടെ ഫാദറിന്റെ ഫോട്ടോ വെച്ചിരിക്കുന്ന ഒരു ഭിത്തിയിലേക്ക്, ആ ഫോട്ടോയിലേക്ക് ഞാനൊന്ന് മുറുക്കി തുപ്പിയാൽ നിങ്ങൾക്കത് ഇഷ്ടപ്പെടുമോ? അപ്പോൾ അദ്ദേഹം ഉത്തരം മുട്ടി. കാരണം ഫോട്ടോയ്ക്ക് ജീവനില്ല, ഫോട്ടോയ്ക്ക് ശക്തിയില്ല, പിന്നെ എന്തിനാ മുറുക്കി തുപ്പുന്നതിനെ എതിർക്കുന്നതെന്ന് ചോദിച്ചാൽ മറുപടിയില്ല. പക്ഷെ മുറുക്കി തുപ്പുന്നത് നാം ആരും ഇഷ്ടപ്പെടുന്നില്ല. പിന്നെ ഇസ്ലാം മതവിശ്വാസപ്രകാരം ഫോട്ടോ എടുക്കുന്നത് തന്നെ തെറ്റാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്, പണ്ടത്തെ കാഴ്ചപ്പാട്. എന്നാൽ കണ്ണനല്ലൂർ പബ്ലിക് ലൈബ്രറി ലൈബ്രറിയിൽ അത് ഏതാണ്ട് എഴുപത്തഞ്ച് വർഷമായിട്ട് നയിച്ചു കൊണ്ടുപോകുന്നത് അബൂബക്കർ കുഞ്ഞു സാറാണ്. അബൂബക്കർ കുഞ്ഞു സാറ് ഇപ്പൊ ഏതാണ്ട് എൺപത്തഞ്ച് എൺപത്തേഴ് തൊണ്ണൂറിനടുത്ത് പ്രായമുള്ള ഒരു സാംസ്കാരിക പ്രവർത്തകനാണ്. കോൺഗ്രസിന്റെ ഒരു പ്രവർത്തകനായിരുന്നു. പിന്നീട് കൂടുതൽ സാംസ്കാരിക രംഗത്തേക്ക് അദ്ദേഹം മാറി. അദ്ദേഹം നേതൃത്വം നൽകുന്ന ലൈബ ലൈബ്രറിയിൽ അതിന്റെ ആദ്യകാല ഭാരവാഹികളുടെ ഫോട്ടോ ഫ്രെയിം ചെയ്തു വെച്ചിട്ടുണ്ട്. കണ്ണനല്ലൂർ എന്ന് പറയുന്നത് ഇവിടെ നിന്ന് mukhathala നിന്ന് കഷ്ടിച്ചൊരു ഒന്നര കിലോമീറ്റർ, ഒരു കിലോമീറ്റർ ഒന്നൊന്നര കിലോമീറ്റർ കിഴക്ക് ഭാഗത്തുള്ള ഒരു മുസ്ലിം കേന്ദ്രമാണ്. മുസ്ലിം കേന്ദ്രം എന്ന് പറഞ്ഞാൽ അവിടെ ഹിന്ദു മതക്കാരും ഉണ്ട്, എല്ലാ ജാതി മതസ്ഥരും ഉണ്ട്. പക്ഷേ എങ്കിലും മുസ്ലിംകൾ ഇസ്ലാം മതവിശ്വാസികൾ തിങ്ങി പാർക്കുന്ന സ്ഥലമാണ്. ഞാൻ നിത്യവും ആ ഗ്രന്ഥശാലയിൽ പോകാറുമുണ്ട്, ഏതാണ്ട് പത്ത് മുപ്പത് വർഷമായി. ചിലപ്പോൾ രാവിലെയും വൈകിട്ടും പോകും. ഞങ്ങള് അവിടെ അവിടെ ജാതി സ്പർദ്ധയോ മതസ്പർദ്ധയോ ഒന്നുള്ള സ്ഥലമല്ല ഇപ്പോൾ. പണ്ടങ്ങനെ ആയിരുന്നില്ല, ഇപ്പോൾ അതൊക്കെ മാറി മാറി വന്നു, വിദ്യാഭ്യാസത്തിന്റെ ഫലമായിട്ടും മറ്റും. ഇപ്പോൾ എല്ലാവരും ഏകോദര സഹോദരങ്ങളെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും സഹവർത്തിത്വത്തോടു കൂടി കഴിയുന്നു. അപ്പോ ഫോട്ടോ വെച്ചുകൂടാ എന്നുള്ള വിശ്വാസം നിലനിൽക്കെ തന്നെയാണ് മതവിശ്വാസിയായിട്ടുള്ള, അക്ഷരാർത്ഥത്തിൽ മതവിശ്വാസിയായിട്ടുള്ള അബൂബക്കർ സാറിന്റെ നേതൃത്വത്തിൽ അവിടെ മുസ്ലിങ്ങൾ ആയിട്ടുള്ള ആളുകൾ ഉൾപ്പെടെ ഉള്ളവരുടെ ഫോട്ടോ വെച്ചിരിക്കുന്നത്. അപ്പൊ ഇതൊക്കെ വിഗ്രഹാരാധന എന്ന് പറയുന്നത് ഈ ആളുകൾക്ക്, ഈ അജ്ഞരായ ആളുകൾക്ക് അവരുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ, ഈശ്വരനെ കേന്ദ്രീകരിക്കാനുള്ള ഒരു ഉപാധി എന്നുള്ള നിലയിൽ വെച്ചിരിക്കുന്നു, ഫോട്ടോ പോലെ എന്നേ ഉള്ളൂ. അപ്പോ ഈശ്വരാംശം എല്ലാവരിലും എല്ലാവരിലും കാണാൻ കഴിയുന്നവർക്ക് വിഗ്രഹാരാധനയൊന്നും നടത്തേണ്ട കാര്യമില്ല. നടത്തുന്നവരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. കാരണം അവർക്ക് മാനസികമായി അത് സന്തോഷം നൽകുന്നു, അല്ലെങ്കിൽ ആശ്വാസം നൽകുന്നു. ആ ആശ്വാസം നാം ആശ്വാസത്തെ നാം എന്തിനാണ് എതിർത്ത് ഇല്ലാതാക്കുന്നത്? അവർക്ക് വിഗ്രഹ ആരാധന നടത്തിയാലേ മനസ്സിന് ആശ്വാസം ലഭിക്കുമെങ്കിൽ അത് ലഭിച്ചുകൊള്ളട്ടെ. നമുക്ക് ഇഷ്ടമില്ലാത്തവർ അത് നടത്തുകയും വേണ്ട. അതാണ് എൻ്റെ നിലപാട് ഇക്കാര്യത്തിൽ. അപ്പൊ ഈശ്വരാരാധന എന്ന് പറയുന്നത് വ്യക്തിനിഷ്ഠമായ കാര്യമാണ്. അതിന് മതപരിവേഷം കൊടുക്കേണ്ട കാര്യമില്ല. കാരണം നമ്മളെല്ലാം മനുഷ്യരാണ്. ഇവിടെ ഇസ്ലാം മതവിശ്വാസികൾ എത്ര പേരാണ് അറേബ്യയിൽ നിന്ന് വന്നത്? പത്തോ പതിനഞ്ചോ പേര് വന്നു. ബാക്കിയെല്ലാം ഹിന്ദുക്കളാണ്. ഇത് കണ്ണനല്ലൂർ പോലും ഞാൻ പ്രസംഗിച്ചിട്ടുള്ള കാര്യമാണ്. അന്നത്തെ ഹിന്ദുക്കൾ ഇവിടെ ആളുകൾ പാർട്ടി മാറുന്ന പോലെ കോൺഗ്രസ് മാറി, കോൺഗ്രസിൽ നിന്ന് ഇ എം എസ് ഉൾപ്പെടെയുള്ളവർ കമ്മ്യൂണിസ്റ്റ് ആയതുപോലെ അന്ന് സോഷ്യലിസ്റ്റ് പാർട്ടി കമ്മ്യൂണി സ്റ്റേറ്റ് കോൺഗ്രസിൽ നിന്നാണ്, കോൺഗ്രസ്സുകാരാണ് കമ്മ്യൂണിസ്റ്റുകാരായിട്ട് മാറിയത് ഇവിടെ കേരളത്തിൽ. ആദ്യകാല കോൺഗ്രസ്സുകാരാണ് ഇ എം എസ് ഉൾപ്പെടെയുള്ളവർ എന്ന് പറയുന്നത് പോലെ ഹിന്ദുമത വിശ്വാസ അധിഷ്ഠിത ജീവിതം നയിച്ചിരുന്ന ഒരു വിഭാഗം മാറി ഇസ്ലാമായി, ഒരു വിഭാഗം മാറി ക്രിസ്ത്യാനിയായി എന്നല്ലാതെ എല്ലാവരും സത്യത്തിൽ ഒന്നാണ്. വേരുകൾ ഒന്നാണ്. ആ വേരിൽ നിന്ന് ഒരു വൃക്ഷത്തിലെ വേരുകൾ പൊട്ടിക്കിളിച്ച് പല വൃക്ഷമാകുന്നത് പോലെ സംഭവിച്ചു. ഒരു സൂര്യന്റെ രശ്മികൾ പലതായി പ്രകാശിക്കുന്നത് പോലെ എല്ലാ മതങ്ങളും പ്രകാശിക്കട്ടെ. എല്ലാ മതധർമ്മവും ഒന്നാണ്. ജീവിതം സമ്പന്നമാക്കുക. സമ്പന്നമാക്കുക എന്ന് പറഞ്ഞാൽ സാമ്പത്തിക സമ്പന്നതയല്ല, ആത്മീയമായി സമ്പന്നമാക്കുക. ആത്മീയത എന്ന് പറഞ്ഞാൽ എന്താണ്? മറ്റുള്ളവരെ സ്നേഹിക്കാൻ പഠിക്കുക, സഹോദരങ്ങളെ സ്നേഹിക്കുന്ന പോലെ മറ്റുള്ളവരെയും കാണുക, ജാതി മതത്തിന് അതീതമായി ചിന്തിക്കുക, എല്ലാവരും മനുഷ്യരാണ് എന്നുള്ള ബോധം വളർത്തുക, ഇതൊക്കെയാണ്. അപ്പോ ഞാൻ അങ്ങനെയാണ് പഠിപ്പിക്കുവാനും പഠിക്കുവാനും ശ്രമിച്ചിട്ടുള്ളത്. എനിക്ക് മുസ്ലിം സുഹൃത്തുക്കൾ ധാരാളമുണ്ട്, അതുപോലെ ക്രിസ്ത്യാനി സുഹൃത്തുക്കളുണ്ട്, ഹിന്ദു മതത്തിലെ വിവിധ ജാതിക്കാർ സുഹൃത്തുക്കളായിട്ടുണ്ട്. ഞാൻ ഇതുവരെ എല്ലാം മനുഷ്യരായിട്ടാണ് കണക്കാക്കുന്നത്. ഇവരെല്ലാം എൻ്റെ സ്നേഹിതന്മാർ തന്നെ. അപ്പോൾ അത് ഈ വിഗ്രഹാരാധന പാടില്ലെന്ന് ഇവരൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവരൊക്കെ നവോത്ഥാന നായകന്മാരാണെന്ന് ആണെങ്കിൽ തന്നെ ഇവരൊന്നും മനുഷ്യന്റെ അന്തിമ വാക്കല്ല.
ഇപ്പൊ ദയാനന്ദ സ്വാമി ദയാനന്ദ സരസ്വതി ആയാലും രാജാറാം മോഹൻ റായി ആയാലും ഇവരാരും തന്നെ ഈ പറയുന്ന ഞാനോ മറ്റൊരാളോ ആയാലും ആരായാലും അന്തിമ വാക്കല്ല, മാറ്റങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. അത് പ്രകൃതി നിയമമാണ്. മാറ്റമില്ലാത്തതായി മാറ്റം എന്ന വാക്ക് മാത്രം എന്ന് മാർക്സ് പറഞ്ഞിട്ടുണ്ട്. ആ നിലയ്ക്ക് ഈ സ്വാമിമാരിത് പറഞ്ഞതുകൊണ്ട് അത് അന്തിമ വാക്കാണെന്ന് നമുക്ക് പറയാൻ പറ്റുകയില്ല. പക്ഷെ കാതലായ കാര്യങ്ങൾ ആര് പറഞ്ഞാലും നമ്മൾ സ്വീകരിക്കും. സ്വാമി പറഞ്ഞാലും സ്വീകരിക്കും, വിദ്യാഭ്യാസമില്ലാത്ത ഒരു നിരക്ഷര കുട്ടി പറഞ്ഞാലും സ്വീകരിക്കും, കാതലായ കാര്യമാണെങ്കിൽ. അതാണ് ഇക്കാര്യത്തിലുള്ള എൻ്റെ സമീപനം. ആരിൽ നിന്നും നമുക്ക് എന്തും പഠിക്കാം, പ്രകൃതിയിൽ നിന്ന് പോലും പഠിക്കാം. അങ്ങനെ നമ്മൾ പഠിച്ചുകൊണ്ടേയിരിക്കുകയാണ്. വിദ്യാർത്ഥികളാണ് നമ്മളെല്ലാം, മരണം വരെ, ആ മരണം പഠിച്ചുകൊണ്ടേയിരിക്കുകയാണ്. മരിക്കുന്ന സമയം നമ്മൾ പഠിക്കുന്നു. എന്ത് പഠിക്കുന്നു? മരണം എങ്ങനെയാണെന്ന്. അതുവരെ നമുക്ക് അതിനെക്കുറിച്ച് കൃത്യമായി അറിഞ്ഞുകൂടാ. അപ്പോൾ ആ സമയം നമ്മൾ പഠിക്കുകയാണ് എങ്ങനെയാണ് മരണം സംഭവിക്കുക എന്ന്. അപ്പോ ജീവിതം തന്നെ ഒരു പഠനമാണ്. പഠനം ഒരിക്കലും പൂർണ്ണമാകുന്നില്ല. കാരണം അത് സമുദ്രം പോലെ അഥവാ സാഗരം പോലെ ആഴവും പരപ്പും ഏറിയതാണ്. അതിൽ ഏതാനും തുള്ളികൾ മാത്രമേ നമുക്ക് ആചമിക്കാൻ കഴിയുന്നുള്ളൂ. അതുകൊണ്ട് വിജ്ഞാനം എത്ര തന്നെ നമ്മൾ നേടിയാലും നമ്മൾ അജ്ഞരാണ് എന്നുള്ള ബോധം നമുക്കുണ്ടെങ്കിൽ നാം നല്ലവരാണ് എന്നാണ് എൻ്റെ പക്ഷം.